ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആൽബിൻ. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ബൈറ്റ് കാസ്റ്റിംഗ് റോഡ് റീൽ വാങ്ങിച്ചായിരുന്നു പഠിക്കാൻ വേണ്ടി. അപ്പൊ നമ്മൾ അതിന്റെ വാങ്ങിക്കുന്നതിന്റെ വീഡിയോ ഒക്കെ ചെയ്തായിരുന്നു. പക്ഷെ നമ്മൾ ഇന്ന് റിവ്യൂ ആയിട്ട് വന്നേക്കുന്നത്. നമ്മളിത് അൺബോക്സിംഗ് ഒക്കെ ചെയ്ത്, കാരണം വെപ്രാളം കൊണ്ട് ഞാനത് അൺബോക്സിംഗ് ചെയ്ത് കാസ്റ്റിംഗ് ചെയ്ത് മീനൊക്കെ പിടിച്ചായിരുന്നു. പക്ഷെ നമുക്ക് റിവ്യൂ ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അപ്പൊ നമ്മളിന്ന് റിവ്യൂ ആയിട്ട് വന്നേക്കുന്നത് നമ്മുടെ റോഡും റീലിന്റെ റിവ്യൂ. നമ്മളത് മീനും പിടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് റോഡാൻ സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ റോഡെന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തേക്കുന്നത് Lucana predator rod എടുത്തേക്കുന്നത്. നമ്മുടെ റോഡ് ഏകദേശം ഒരു 7 ഫീറ്റ് ഇല്ല, ഒരു 6.8 ഫീറ്റ് വന്നേക്കുന്നത്. ഞാനൊരു 6 ഫീറ്റ് ഉണ്ട്, ഒരു 8 ഫീറ്റും കൂടെ 8 ഇഞ്ച് കൂടെ വന്നിട്ടുണ്ട്. അപ്പം 6.8 നമ്മുടെ റോഡ് വന്നേക്കുന്നത്. പിന്നെ നമ്മുടെ റോഡിന്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ 180 ഗ്രാം വന്നേക്കുന്നത്. മൊത്തം വെയിറ്റ്, റോഡിന്റെ വെയിറ്റ് വന്നേക്കുന്നത്. റീലില്ലാതെ റോഡിന്റെ മാത്രം വെയിറ്റ്. പിന്നെ ഇതിന്റെ വേറൊരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ റോഡാണെങ്കിലേ നമ്മുടെ റോഡിന്റെ ഗൈഡ് വന്നേക്കുന്നത് കെ ഗൈഡ് വന്നേക്കുന്നത്. കെ ഗൈഡ് എന്ന് പറയുമ്പോഴത്തേന് അത്യാവശ്യം ആംഗ്ലേഴ്സ് അറിയാം, അറിയാത്തവർ കൂടെ ഞാൻ വിശദീകരിച്ച് പറഞ്ഞുതരാം. കെ ഗൈഡ് എന്ന് പറയുമ്പോഴത്തേന് ഈ ഗൈഡ് ഉണ്ടോ, ഈ ഗൈഡിന്റെ സാധാ ഗൈഡ് എന്ന് പറയുമ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഈ ഇത് മാത്രമേ വരത്തുള്ളൂ. കെ ഗൈഡ് എന്ന് പറയുമ്പോൾ ഇവിടുന്ന് ഈ ഇതും കൂടെ വരും. ഇവിടെ വരുന്നതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രൈഡ് ഉണ്ടല്ലോ, ബ്രൈഡ് ഇങ്ങനെ കെട്ട് വീഴാൻ ചാൻസ് ഉണ്ട് ചില സമയത്ത് കാസ്റ്റ് ചെയ്യുമ്പോഴത്തേന്. അപ്പോൾ ഈ സാധാ ഗൈഡ് ആണെങ്കിൽ കെട്ട് വീണ അവിടെ കിടക്കും ഇങ്ങനെ, നമുക്കത് കാസ്റ്റിംഗ് പോകത്തില്ല. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ ഇതാ ചുറ്റിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ഊർന്ന് വന്നോളും. അതുകൊണ്ട് അതൊരു വലിയൊരു ഗുണം തന്നെയാണ്. അത് കൂടാതെ തന്നെ കെ ഗൈഡ് വന്നേക്കുന്നതുകൊണ്ട് തന്നെ നല്ല സ്ട്രോങ് ആയിരിക്കും, റോഡിനും സ്ട്രോങ് ആയിരിക്കും, നമ്മുടെ ഗൈഡിനും സ്ട്രോങ് ആയിരിക്കും. മീൻ അടിച്ചാൽ പെട്ടെന്ന് ഓടിയാനൊന്നും ചാൻസ് വരത്തില്ലായിരിക്കും. അതാണ് മെയിൻ ഒരു ഇത് വന്നേക്കുന്നത്. പിന്നെ ഇതിന്റെ പവർ എന്ന് പറഞ്ഞാൽ മീഡിയം ഹെവി ആട്ടോ. മീഡിയം ഹെവി എന്ന് പറയുമ്പോഴും ഹെവിയാണ്, പക്ഷേ ഓവറായിട്ട് നമുക്ക് വലിയ മീനൊന്നും പിടിക്കാൻ പറ്റത്തില്ല. നമ്മുടെ കടലിൽ പോയിട്ട് വലിയ 10-12 കിലോ ഉള്ള അമൂറിനൊന്നും വലിച്ചു കയറ്റാൻ പറ്റത്തില്ല. കയറ്റാൻ പറ്റുമായിരിക്കും, പക്ഷേ ഒരു ആവറേജ് ആയിട്ടുള്ള ഇതിൽ ഡ്രാഗ് ഒക്കെ ഇട്ട് നമുക്ക് കയറ്റാൻ പറ്റത്തുള്ളൂ. അപ്പം മീഡിയം ഹെവി എന്ന് പറയാൻ നമുക്കിവിടെ അത്യാവശ്യം വാഹ, ചേർമീൻ, വരാല് അങ്ങനെയുള്ള മീനുകളൊക്കെ നമുക്ക് നല്ല രീതിയിൽ പിടിക്കാൻ പറ്റും. ഒരു 5 കിലോ ഉള്ള വരാൽ, ചേർമീനൊക്കെ വരെ നമുക്ക് പിടിക്കാൻ പറ്റുമായിരിക്കും. അതാണ് നമ്മുടെ മീഡിയം ഹെവി എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ റോഡിന്റെ പ്രത്യേകതകളൊക്കെ പറയുന്നത്. പിന്നെ റോഡിന്റെ കളർ വന്നേക്കെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഗ്രാഫിക്സ് പോലെ റെഡും ഒരു ബ്രൗണും ഒക്കെ ഉള്ള കളറാണ് വന്നേക്കുന്നത്. പിന്നെ ഹാൻഡിലിങ് ഉണ്ടോ, നല്ല ഹാൻഡിലാണ് വന്നേക്കുന്നത്. നമുക്ക് പിടിക്കാൻ പറ്റിയ ഒരു സെറ്റപ്പിലാണ് നമ്മളെ ഇത് വന്നേക്കുന്നത്. നമുക്ക് കാസ്റ്റ് ചെയ്യാൻ നേരം ഇവിടെ പിടിച്ച് നല്ല രീതിയിൽ എറിയാനുള്ള ആ സെറ്റപ്പ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ റീൽ സീറ്റ് വന്നേക്കുന്നുണ്ടോ, റീൽ സീറ്റ് ഞാനിവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, കാണാൻ പറ്റുമായിരിക്കുമെങ്കിലും റീൽ സീറ്റ് നല്ല സെറ്റപ്പ് വന്നേക്കുന്നത്. പിന്നെ ഹാൻഡിലിങ് വന്നേക്കുന്നത് നല്ല അടിപൊളി ഹാൻഡിലിംഗ് ആണ്, കണ്ടോ, നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇത്രയൊക്കെയാണ് നമ്മുടെ റോഡിൻ്റെ ഇത്. അപ്പോൾ നമുക്കിനി റീലിലേക്ക് കടക്കാം. റീലിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ റീല് അടിപൊളി റീലാണ്. ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് വലിയ കുഴപ്പം തോന്നിയിട്ടൊന്നുമില്ല. റീലിൻ്റെ ഗിയർ റേഷ്യോ പറയുന്നത് 6.3:1 ഗിയർ റേഷ്യോ പറഞ്ഞേക്കുന്നത്. അപ്പം നമുക്ക് ഗിയർ റേഷ്യോ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് കാസ്റ്റിങ്ങിൻ്റെ ഇതാണ്. നമ്മൾ നല്ല കാസ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫാസ്റ്റ് റിട്രൈവ്, അതാണ് ഗിയർ റേഷ്യോ പറയുന്നത്. നമുക്ക് പെട്ടെന്ന് റിട്രൈവ് ചെയ്ത് അടുത്ത കാസ്റ്റ് ചെയ്യാൻ പറ്റും, അതാണ് ഗിയർ റേഷ്യോ പറയുന്നത്. പിന്നെ നമ്മുടെ Magnetic brake system 1 to 8 വന്നേക്കുന്നത്. അപ്പം നമുക്ക് ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഒരു 4, ഒരു 3 4 5 6 ഇതിൻ്റെ ഇടയ്ക്ക് ഇട്ട് കാസ്റ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. 3 ആയിട്ടുണ്ടാവും, ഒരു 4 5 6 അതൊക്കെ മതി മാഗ്നറ്റിക് ബ്രേക്ക് സിസ്റ്റം. അപ്പം ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ഒരു 6 ഇട്ടേക്കുന്നത്, 6 7 8 രണ്ടും കൂടെ ഉണ്ട്. അപ്പം അതാ പറഞ്ഞേക്കുന്നത്. പിന്നെ നമ്മുടെ സാധാ ബൈക്ക് കാസ്റ്റിങ്ങിനൊക്കെ വരുന്ന സെറ്റപ്പുകളൊക്കെയാണ് വന്നേക്കുന്നത്. ഡ്രാഗ്, ഇതിൻ്റെ ഡ്രാഗ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ 8 kg drag വന്നേക്കുന്നത്. 8 kg എന്ന് പറയുമ്പോഴത്തേന് നമുക്കൊരു അത്യാവശ്യം നല്ല മീനൊക്കെ പിടിച്ചാലും ഇവിടെയുള്ള മീനുകളൊക്കെ പറയുമ്പോൾ ഒരുപാട് വലിയ മീനൊന്നുമല്ലല്ലോ, നമ്മുടെ തോട്ടിലെ ചേർമീനും വരാലൊക്കെ. അപ്പം ഫുൾ ഡ്രാഗ് ഇട്ടാലും നമുക്ക് വലിച്ചു കയറ്റാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ബ്രൈഡ് ലൈൻ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് അത്യാവശ്യം ഞാൻ ഇട്ടേക്കുന്ന ബ്രൈഡ് ലൈൻ 45 LBയുടെ ബ്രൈഡ് ലൈൻ ഇട്ടേക്കുന്നത് 28 mm ആണെന്ന് തോന്നുന്നു, 28 ആണെന്ന് തോന്നുന്നു, 28 ആണ്. അപ്പം 28 mm ഒരു ഇതിനകത്തൊരു കയറിയേക്കുന്ന ഒരു 70 മീറ്ററോളം കയറിയിട്ടുണ്ട്. ഞാൻ ഇട്ട് യൂസ് ചെയ്തിരിക്കുന്ന ബ്രൈഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹവാസിന്റെ സിൻബാ എന്ന് പറയുന്ന ബ്രൈഡാണ്. അത്യാവശ്യം കുഴപ്പമില്ല, നമ്മുടെ ആംഗ്ലേഴ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന ബ്രൈഡാണ് കേട്ടോ. പിന്നെ നമ്മൾ ലീഡർ ലൈൻ ഇട്ടിട്ടുണ്ട്, ഇത് കണ്ടോ, ലീഡർ ലൈനാണ് മസ്റ്റാണ് ലീഡർ ലൈൻ. നമ്മൾ വാഹയ്ക്കൂടെ ഇടയ്ക്കൊക്കെ പോകുന്നതുകൊണ്ട് നമുക്ക് ലീഡർ ലൈൻ എപ്പോഴും വേണം, ചെറുമീനാണെങ്കിലും പണിയുണ്ട്. പിന്നെ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ബിഗിനേഴ്സ് ആയിട്ട് യൂസ് ചെയ്യുന്നവരോട് ഒരു കാര്യം പറയാനുള്ളൂ. കാരണം ബാക്ക്ലാഷ് എന്ന സാധനം ഭയങ്കര പാടാണ് കേട്ടോ. ബാക്ക്ലാഷ് വീണെങ്കിൽ നമുക്ക് കഴിക്കാൻ ഭയങ്കര പാടാണ്, നെസ്റ്റ് പോലെ വീഴും, നമ്മുടെ കിളിക്കൂടെ എങ്ങനെ ഇരിക്കുന്നു ആ സെറ്റപ്പിൽ തന്നെ ഇത് വീഴും. അപ്പോൾ ഭയങ്കര പാടായിട്ട് നമുക്ക് കഴിക്കാൻ. എനിക്ക് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്, നല്ല പാടായിരുന്നു. പിന്നെ നമ്മളത് കുറച്ച് പ്രാക്ടീസ് ആയി കഴിഞ്ഞപ്പോൾ എളുപ്പമായി. ഇവിടെ ഉറുമ്പൊക്കെ ഉണ്ട്, എൻ്റെ മേത്ത് വീഴുന്നുണ്ട്. അപ്പോൾ നമുക്ക് എളുപ്പമായിട്ടുണ്ട്. ബാക്ക്ലാഷ് എന്ന് പറഞ്ഞാൽ ബാക്ക്ലാഷ് വീഴാതിരിക്കാൻ വേണ്ടി ഏറ്റവും നല്ലൊരു മാർഗ്ഗം എന്ന് പറയുമ്പോൾ ഏറ്റവും LB കൂടിയ ബ്രൈഡ് മേടിക്കുക. ഏറ്റവും അത്യാവശ്യം നല്ല എന്ന് വെച്ചാൽ അത്യാവശ്യം കാസ്റ്റിംഗ് വേണം. അപ്പോൾ 28 mm ഒരു 26 mm ഒക്കെ ഉള്ള ബ്രൈഡ് മേടിക്കുക. അതാകുമ്പോൾ ബാക്ക്ലാഷ് വീഴാൻ ഇച്ചിരി പാടായിരിക്കും, അഴിക്കാൻ എളുപ്പമായിരിക്കും. ബാക്ക്ലാഷ് വീഴും എന്നാളും വീഴും. പിന്നെ നമ്മുടെ വേറൊരു മാർഗ്ഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ മാഗ്നറ്റിക് ബ്രേക്ക് സിസ്റ്റം ഇല്ലേ, അത് 8 ഇട്ടേക്കണം. ഏറ്റവും ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ 8 തന്നെ ഇട്ടേക്കണം. അപ്പം ഇച്ചിരി കൂടെ പിടുത്തം വരും, അപ്പം ബാക്ക്ലാഷ് വീഴാൻ പാട് വരും. പിന്നെ നമ്മൾ ഹാൻഡ്ലിങ്, റോഡും റീലും എങ്ങനെ ഹാൻഡിൽ ചെയ്യാനായിട്ട് ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇതിനെ ഹാൻഡ്ലിംഗ് എന്ന് പറയുമ്പോൾ നമ്മുടെ നടുവിരലില്ലേ, ഈ രണ്ട് വിരൽ ഇവിടെ വെച്ചിട്ട് നടുവിരൽ കൃത്യം ഇവിടെ ഒരു പദമുണ്ട്, പക്ഷേ നമ്മുടെ പിടിക്കാനുള്ള ഒരു പിടിയുണ്ട്. അവിടെ നമ്മുടെ നടുവിരൽ കൃത്യം വെക്കുക. എന്നിട്ട് ഈ വിരൽ ഒന്നെങ്കിൽ ഇവിടെ വെക്കുക, അല്ലെങ്കിൽ ഇതാ വെക്കുക. ഇതായിരിക്കും ചേട്ടാ ബെറ്റർ. എന്നിട്ട് നമ്മുടെ തമ്പ് കണ്ടോ, തമ്പിൻ്റെ ഇവിടം ബ്രൈഡലും, ഇവിടം ബ്രൈഡലും, ഇവിടെ നമ്മുടെ ഓപ്പണയിലും. ഓക്കെ, അപ്പോൾ ഓപ്പൺ ചെയ്ത് നമുക്ക് ഈസിയായിട്ട് ഓപ്പൺ ചെയ്യാം.
Fish on. Fish on. Good one, good one, good one, good one, good one. Yeah yeah yeah. വരുന്നുണ്ടോ വരുന്നുണ്ടോ? വാവ്, നല്ല ഹുക്കപ്പായിട്ടുണ്ട്. വാവ്, ഗുഡ് വൺ, നല്ല ഹുക്കപ്പാ. മതിയടാ, കടിതൊക്കെ മതിയടാ. Good one. അപ്പം നമ്മുടെ ബൈറ്റ് കാസ്റ്റിങ്ങിൽ മീൻ കിട്ടിയിട്ടുണ്ട്, ഹുക്കപ്പായിട്ടുണ്ട്. ഓക്കെ, 1 kg above ഉണ്ട്. Yes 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 guys. അപ്പൊ നമ്മുടെ ബൈറ്റ് കാസ്റ്റ് ഉദ്ഘാടനം നടത്തിയിട്ടുണ്ട്. ഉദ്ഘാടനം നേരത്തെ നടത്തിയായിരുന്നു. നമുക്കന്ന് വീഡിയോ എടുക്കാനുള്ള സെറ്റപ്പ് ഇല്ലായിരുന്നു കേട്ടോ, മഴയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഫോൺ യൂസ് ചെയ്തില്ലായിരുന്നു. അപ്പൊ നമ്മുടെ ദേ മീൻ ഒരു 1 kgക്ക് പൊക്കത്തുണ്ട് എന്നാണെങ്കിലും നല്ല സൈസുണ്ട്, നല്ല ഫൈറ്റും ആയിരുന്നു. ആ പൊളി. അപ്പോൾ നമ്മുടെ റോഡ് ആൻഡ് റീൽ ഒന്നും പറയാനില്ല, അടിപൊളി സാധനം. റോഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല റോഡാണ്. കാരണം നല്ല ഫാസ്റ്റ് ആക്ഷൻ, നമുക്ക് ഒരുപാട് ഫ്ലെക്സിബിൾ അല്ല, ഒരുപാട് ഫ്ലെക്സിബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് മീനെ കയറ്റാൻ തന്നെ എളുപ്പമാണ്. ഇപ്പൊ കണ്ടില്ലേ, നല്ല പെട്ടെന്ന് തന്നെ മീനെ കയറ്റില്ലേ കേട്ടാ. അപ്പൊ റീലിന്റെ കാര്യവും കുഴപ്പമില്ല. ഞാൻ ഒരു 5-6 മീനെ പിടിച്ച്, ഒരു 5-6 മീനെ പിടിച്ചിട്ടുണ്ട്. എന്നിട്ടും നമുക്കൊരു ഇത് കുഴപ്പമായിട്ട് നിങ്ങൾ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സൈഡിൽ കാണുന്ന ബെൽ ബട്ടണില്ലേ, അതുകൂടെയൊക്കെ എനേബിൾ ചെയ്യുവാണെങ്കിൽ നമ്മൾ ഇന്ന് അടിപൊളി വെറൈറ്റി വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ തരും. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, കമന്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബൈറ്റ് കാസ്റ്റിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കൊരു അടിപൊളി വീഡിയോ കാണാം. ബൈ.